തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്തിലെ ഇ.പി, ഐ.പി കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. പ്രതീക്ഷ ബഡ്സ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. 185 കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ നൽകിയത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ട് വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇ.പി, ഐ.പി വിഭാഗത്തിൽപ്പെട്ട 185 കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ വി ആയിഷുമ്മ, പി സുനീർ, അംഗങ്ങളായ V Majeed, Korambayil Sankaran, K Vijayakumari, P Saleel, K T. Girish Babu, T Sridevi, K K. Askar, panchayat secretary Ansiya Lal, VO Jayaprakash തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.